മുടികൊഴിച്ചിൽ മാറി മുടി തഴച്ച് വളരാനും സ്കിൻ ബ്രൈറ്റനപ്പ് ആൻഡ് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി മാജിക്കൽ ഡ്രിങ്ക് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്നൊരു 10 പേർക്ക് ഭ്രമരയുടെ അണ്ടർ ഐ ക്രീം ഗിഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ് ഭ്രമരയുടെ under eye cream. Purely organic and natural ആയിട്ടുള്ളതാണ്. പിന്നെ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതേ നോർമലി അമ്മമാരൊക്കെ ചോദിക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അണ്ടർ ഐ ക്രീം എല്ലാവർക്കും യൂസ് ചെയ്യാം. പണ്ടെന്നൊക്കെ പറയണത് വലിയവർക്കായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് എന്ന് പറയുന്ന പ്രോബ്ലം ഉള്ളത്. പക്ഷേ ഇപ്പം മൊബൈലിൻ്റെയൊക്കെ യൂസേജ് കൂടിയത് കാരണം കൊണ്ട് തന്നെ കുട്ടികൾക്കും ഒക്കെ ഈ ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നന്നായിട്ട് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളും ഒക്കെ മാറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ ഒരു അടിപൊളി മാജിക്കൽ ഡ്രിങ്കാണ്. കാരണം നമ്മൾ എല്ലാവരും ഈ എക്സ്റ്റേണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ കുറയണില്ല. പിന്നെ ചിലർക്ക് കംപ്ലൈൻറ്റ് മുടി കൊഴിച്ചിൽ കുറവുണ്ടെങ്കിൽ പോലും ഗ്രോത്ത് ഉണ്ടാവണില്ല, പിന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടണില്ല, ബ്രൈറ്റനപ്പ് ആവണില്ല സ്കിന്ന്, ഈവൻ സ്കിൻ ടോണൊക്കെ ഒരു വലിയ പ്രോബ്ലമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും നമ്മൾ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ എക്സ്റ്റേണലി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ്, ഹെയർ പാക്കുകളോ അല്ലെങ്കിൽ ഫേസ് പാക്കുകളും കാര്യങ്ങളുമൊക്കെ. പക്ഷെ നമ്മൾ എന്തൊക്കെ നിങ്ങൾ റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ശരീരത്തിലേക്ക് അത്യാവശ്യം ന്യൂട്രിയൻസും കാര്യങ്ങളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ശരീരത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ എക്സ്റ്റേണൽ കാര്യങ്ങളൊന്നും ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ശരിക്കും ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഒരു ചെറിയ ഗ്ലാസ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൺസ് നിങ്ങൾക്ക് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലാവും ഇത് എന്തുകൊണ്ടാണ് ഇത്രയും പവർഫുൾ ആണെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും മാത്രമല്ല കേട്ടോ ഇത് ബെനിഫിറ്റ് ആയിട്ടുള്ളത്. ഓവറോൾ ഹെൽത്ത്, ലൈക്ക് നമുക്ക് ഇപ്പോൾ ഇമ്മ്യൂണിറ്റി കുട്ടികൾക്കൊക്കെ ആയാലും ഒക്കെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ടൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും നിങ്ങൾ ഒരു 2 വീക്സ് 3 വീക്സ് ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ ഉറപ്പായിട്ടും മനസ്സിലാവും. ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ചും നിങ്ങൾ ചെറുതിലെ തൊട്ടേ ഇങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇത് പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇപ്പോൾ മോർണിംഗ് തന്നെ കുടിക്കണം എന്നോ ഈവനിങ് അങ്ങനെ ഒരു ടൈമില്ല. നിങ്ങൾക്ക് ഏത് സമയത്താണോ പറ്റുന്നത് ആ സമയത്ത് നിങ്ങൾ ഉണ്ടാക്കി ഞാൻ ഈ കാണിക്കുന്ന അത്രയും പോർഷൻ മതി. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് വേണ്ടത് ആദ്യം എന്താണെന്നറിയാമോ?
ന്യൂട്രിയൻ പവേഴ്സ് ആയിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള ഒരു നെല്ലിക്കയാണ് ഒരാൾക്ക് വേണ്ടിയിട്ട് എടുക്കുക. കുറേ പേരുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയാണ്. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇതൊന്നും സ്കിപ്പ് ചെയ്യരുതേ.
Then 4 നണി കുരുമുളകാണ്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ശർക്കരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേനും ആഡ് ചെയ്യാം, അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ചിട്ട്. നെക്സ്റ്റ് കുറച്ച് വെള്ളം എടുക്കുക, ഒരു ചെറിയ ഗ്ലാസ്, ഒരുപാട് വേണ്ട കേട്ടോ. ഇന്ന് നമ്മളൊന്ന് അരച്ചു കൊടുക്കാനായിട്ട് പോവാണ്. ഇത് നമ്മളുടെ ബോഡി ഉണ്ടല്ലോ നന്നായിട്ട് ഡീടോക്സിഫൈ ചെയ്ത് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവും, ഈവൻ സ്കിൻ ടോൺ ആവും, ഗ്ലോ ആവും, ആൻഡ് ഹെയർ ഫോൾ കൺട്രോൾ ആവും. പിന്നെ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റ് ആവും കേട്ടോ. അപ്പം നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ട് അരിച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പിന്നെ ഇത് ഇത്രയും മതി കേട്ടോ, ഒരുപാട് വലിയ ഗ്ലാസ്സിലൊന്നും കുടിക്കണ്ട. ഈ ഒരു ചെറിയ പോർഷൻ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് അരിക്കാനായിട്ട് മറക്കരുതേ. നമുക്ക് ഏത് സമയത്തും കുടിക്കാം. അടിപൊളി മാജിക്കൽ ഡ്രിങ്കാണ്.
അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.